സ്നേഹം നിറഞ്ഞവരെ, പാടുവാനും പാട്ട് കേൾക്കുവാനും ആഗ്രഹിക്കാത്തവരാരുമില്ല. സംഗീതം എപ്പോഴും സൗഖ്യദായകമാണ്. സംഗീതം നമ്മുടെ മനസ്സിനെ ദൈവസാന്നിധ്യത്തിലേക്ക് ഉയർത്തുന്നു. ക്രിസ്തീയ സംഗീത ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളാൽ എഴുതി ചേർക്കേണ്ട ഒരുപിടി നല്ല ഗാനങ്ങൾ സമ്മാനിച്ച ഒരു അനശ്വര പ്രതിഭയുണ്ട്. OVR എന്നറിയപ്പെടുന്ന ഒളാട്ടുപുറം വർഗീസ് റാഫേൽ. ഈ തീരത്തെ പിന്നെയും പിന്നെയും പുൽകുന്ന തിരമാലകൾ പോലെ, നമ്മെ തഴുകിപ്പോകുന്ന മന്ദമാരുതൻ പോലെ ഇദ്ദേഹത്തിൻ്റെ നല്ല ഗാനങ്ങൾ 3 തലമുറകൾ പിന്നിട്ട് പിന്നെയും നമ്മളെ ദൈവസാന്നിധ്യത്തിൻ്റെ നിറഞ്ഞ സൗഖ്യദായകമായ സന്നിധിയിലേക്ക് ഉയർത്തുന്നു. ഈ അനശ്വര പ്രതിഭയ്ക്കൊപ്പം അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്കൊപ്പം ഈ കടൽ തീരത്ത് നമുക്ക് അല്പനേരം ചെലവഴിക്കാം. ഏവർക്കും സ്വാഗതം.
ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പോ, ഏവമെന്നെ ക്രൂശിലേറ്റുവാ അപരാധം എന്തു ഞാൻ ചെയ്തു? ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേൾപ്പോ, ഏവമെന്നെ ക്രൂശിലേറ്റുവാ അപരാധം എന്തു ഞാൻ ചെയ്തു?
സാർ, ഈ ഗാനം പാടാത്ത മലയാളികൾ ലോകത്തിൽ ഒരിടത്തും ഉണ്ടാവില്ല. തലമുറകളോളം പാടിക്കൊണ്ടേയിരിക്കുന്ന ഗാനം. സാർ, ഈ ഗാനത്തിൻ്റെ ഉത്ഭവവും ഇത് അങ്ങ് ഈ ചിട്ടപ്പെടുത്താനിടയായ സംഭവവും അതിൻ്റെ കാലഘട്ടവും ഒന്ന് പറയാവോ?
തീർച്ചയായിട്ടും 50 വർഷത്തിനടുപ്പം മുമ്പ്, അതായത് 1967 ഈ ഗാനം ഞാനിത് കമ്പോസ് ചെയ്യുന്നത്. ഞാനന്ന് ആലുവ സെമിനാരിൽ ഞാനൊരു വൈദിക വിദ്യാർത്ഥിയായി പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അവിടെ പിന്നെ പഠിച്ചുകൊണ്ട സമയത്ത് അന്ന് ഞാൻ ഒത്തിരി പാട്ടുകൾ, അതിനു മുമ്പും ഞാൻ ഒത്തിരി പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രൊഫസേഴ്സിനൊക്കെ എന്നെ വലിയ ഇഷ്ടമായിരുന്നു.
ബ്രദർ ആയിരിക്കുന്ന സമയത്തും
ആ ബ്രദറായിരിക്കുന്ന സമയത്തൊക്കെ അങ്ങനെ എൻ്റെ പാട്ട് തന്നെ ആദ്യം ഇങ്ങനെ സെമിനാറിലൊക്കെ പാടിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പാട്ട് കമ്പോസ് ചെയ്യുന്ന സമയത്ത് മങ്കുഴിക്കരി പിതാവ്, അന്ന് ഞങ്ങളുടെ പ്രൊഫസറായിരുന്നു, അന്ന് പിതാവായിട്ടില്ല, അച്ഛനായിരുന്നു, പ്രൊഫസറായിരുന്നു, വൺടോളജി പ്രൊഫസറായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം എൻ്റെ അടുത്തൊരു ഗാനം കൊണ്ടുവന്നു. പറഞ്ഞു, ഇത് ആബേലച്ചൻ പറഞ്ഞൊരു അച്ഛനുണ്ട്, ആ ആബേലച്ചൻ, അച്ഛൻ എഴുതിയ ഗാനമാണ് ഇത്, OVR ഒന്ന് ഈണം നൽകണമെന്ന് പറഞ്ഞു.
ഓ ആബേല
അങ്ങനെ എൻ്റെ കയ്യിൽ കൊണ്ട് തരരുത് ഇത്. അങ്ങനെ ഞാൻ സെമിനാറിൽ വെച്ച് ഇതിന്, പക്ഷേ എനിക്ക് ആ വേർഡ്സ് കണ്ടപ്പോൾ തന്നെ എൻ്റെ, കാരണം അത്രയ്ക്ക് പിന്നെ കർത്താവിൻ്റെ ആ പിന്നെ പങ്കപ്പാടും പീഡകളുടെയും ആ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വരികളായിരുന്നു അത്.
വരികളായിരുന്നു.
അത് എന്നെ വാസ്തവത്തിൽ ഭയങ്കര എൻ്റെ ഹൃദയത്തെ വളരെ ടച്ച് ചെയ്ത്. അത് തന്നെ ഞാനിങ്ങനെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് അങ്ങനെ അറിയാതെ ഇങ്ങനെ ഇതിൻ്റെ ട്യൂണങ്ങ് വരെയായിരുന്നു.
അങ്ങനെ വെറുതെ അങ്ങനെ ഇരിക്കുമ്പോൾ കിട്ടിയ
ഇരിക്കുമ്പോൾ തന്നെ കാരണം ഇതിൻ്റെ ആ ഫീല് പിന്നെ ദൈവമാണ്, അതേ സമയത്തിന് മനുഷ്യനായിരുന്നു. ആ മാനുഷിക വേദന ആണ് എൻ്റെ, കാരണം തീർച്ചയായിട്ടും ഒരു പൂർണ്ണ മനുഷ്യനായി തന്നെയാണ് പിന്നെ യേശു. അപ്പോൾ ആ സമയത്ത് അങ്ങനെയുള്ള ആ ഫീലാണ് എന്നെ കൂടുതൽ സ്വാധീനിച്ചത്. അപ്പോൾ ഞാൻ ആ ഇരുന്ന മൂഡിൽ തന്നെ അങ്ങ് ചെയ്യായിരുന്നു, കമ്പോസ് ചെയ്യായിരുന്നു. അന്ന് ഇതുപോലെ തന്നെ ഹാർമോണിയം വായിച്ചാണ് ഞാൻ ഹാർമോണിയം ചെയ്യുന്നത്. അമ്മ ട്യൂൺ ചെയ്ത് ഞാൻ പിന്നെ അച്ഛനെ ഏൽപ്പിച്ച്.
അന്ന് സാർ അത് സംഗീതം ചെയ്യുമ്പോൾ ഈ ഗാനം ഇത്രയും ശ്രദ്ധിക്കപ്പെടുമെന്നും ഇത്രയും തലമുറകളോളം പാടുന്ന ഒരു ഗാനമായി തീരുമെന്നും സാറിൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ ഉണ്ടായി കാണില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ ചിന്തിച്ചത് പോലുമില്ല. ഞാൻ ഈ ഗാനം ചെയ്ത് പിന്നെ എനിക്കൊരു ആത്മസംതൃപ്തി ഉണ്ടായിരുന്നു, അത്ര ആത്മസംതൃപ്തി ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ ദൈവം എനിക്കൊരു അനുഭവം, വലിയൊരു അനുഭവമുള്ള കിട്ടിയെന്ന് അവർ അനു ധ്യാനിക്കാനും പറ്റി ആ പാടിനും. അങ്ങനെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ ഗാനം ചെയ്ത് ടേപ്പിലാക്കി മങ്കുടി പിന്നെ അച്ഛനാന്ത കൊണ്ടുപോയി പാറക്കാട്ട് തിരുമേനെ ഏൽപ്പിച്ച്.
ഇന്ന് വർഷങ്ങൾക്ക് ശേഷവും ഈ ഗാനം ഇത്രയും ഒരു നല്ല ഗാനമായി നിലനിൽക്കുമ്പോൾ സാറിൻ്റെ മനസ്സിൽ എന്താണ് തോന്നുന്നത്?
ഈശ്വരൻ എന്നോടത്ത് ഒരുപാട് എന്നെ കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കഴിവ് ദൈവം അതിനു വേണ്ടി, ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ ആ വഴിയിലൂടെ എന്നെ ഉപയോഗിച്ചു. അതുകൊണ്ടാണ് ഇത്രയും ഈ ഗാനങ്ങൾ എനിക്ക് ഇതുപോലെ ചെയ്യാൻ സാധിച്ചത്.
നിറഞ്ഞ നന്ദിയാണ് സാറിൻ്റെ മനസ്സിലുള്ളത്.
തീർച്ചയായിട്ടും എപ്പോഴും ദൈവത്തോട് കടപ്പാടുണ്ട്. കാരണം ദൈവം തന്ന ആ കഴിവാണ് അത് ദൈവോന്മുഖമായിട്ട് തന്നെ ഉപയോഗിക്കാൻ സാധിക്കുന്ന, അതിൽ തന്നെ ഇന്ന് മരണം വരെ എനിക്ക് അങ്ങനെ തന്നെ നിൽക്കണം എന്ന് തന്നെ ദൈവസ്തുതി മാത്രം പാടി ജീവിക്കണം എന്നുള്ള മാത്രമുള്ളൂ. കാരണം മനുഷ്യന് തന്നുള്ള കഴിവ് ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി മാത്രമാണ്.
സാർ, അങ്ങ് ഒത്തിരി ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ സാറിന് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു ഗാനം ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാമോ?
കനിവോടെ സ്വീകരിക്കേണമേ നിറയുമീ ജീവിത താലത്തിൽ സന്തോഷ സന്താപമാലിക കനിവോടെ സ്വീകരിക്കേണമേ, കനിവോടെ സ്വീകരിക്കേണമേ. നിറയുമീ ജീവിത താലത്തിൽ സന്തോഷ സന്താപമാലിക കനിവോടെ സ്വീകരിക്കേണമേ.
സാർ, ഇതിൻ്റെ വരികളും അങ്ങ് തന്നെ എഴുതിയതാണല്ലേ?
അതെ, ഞാൻ തന്നെ എഴുതിയാണ് വരികൾ.
എല്ലാ കുർബാനയുടെ കാഴ്ചയർപ്പണത്തിൻ്റെ സമയത്തും ഈ ഗാനങ്ങൾ ഉയരുന്നത് കേൾക്കുമ്പോൾ സമർപ്പണ ബോധ്യം നമ്മിൽ വളരുകയാണ്. ഗാഗുൽത്താമലയിൽ എന്നുള്ള പാട്ടിന് മുമ്പ് കമ്പോസ് ചെയ്ത പാട്ടാണ്.
ചെയ്തതാണ്. കാരണം ഞാനിത് 1963 ഞാനിത് കമ്പോസ്, ഞാനന്ന് ഫിലോസഫി പഠിക്കുകയാണ് ആലോചന. ആ സമയത്താണ് ഈ ഗാനം ഇത് നമ്മുടെ കാഴ്ചവെപ്പിന് നമ്മുടെ അന്ന് സെമിനാരി തന്നെ നല്ല കൊയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് അന്ന് അവിടെ നിന്ന് കമ്പോസ് ചെയ്ത പാട്ടാണ്. അത് ഞാൻ തന്നെ എഴുതി വേഴ്സ് എഴുതി കമ്പോസ് ചെയ്ത പാട്ടാണ്.
സാർ, ശരിക്കും തിരുവനന്തപുരമാണോ അതോ എറണാകുളമാണോ സാറിൻ്റെ സ്വദേശം എന്ന് കേട്ടിട്ടുണ്ട്?
എൻ്റെ സ്വദേശം എറണാകുളമാണ്. അത്
പിന്നെ സാറിൻ്റെ കുടുംബത്തെക്കുറിച്ചും ഇങ്ങോട്ട് വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഞാൻ പിന്നെ സെമിനാരി ജീവിതം ആയിരുന്നല്ലോ. അതിനുശേഷം എനിക്ക് സെമിനാരിൽ നിന്ന് വെളിയിൽ പോകണം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായി. അവിടെ സെക്ടേഴ്സിനൊക്കെ എന്നെ ഒരുപാട് പിന്നെ നിരുത്സാഹപ്പെടുത്തി, you can become a good priest എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ പിന്നെ ഉള്ളിൽ എനിക്ക് അത് വേണ്ട, എനിക്ക് സാധിക്കില്ലെന്നുള്ള ഒരു മനസ്സിലൊരു അല്ലേ. ആ സമയത്ത് എവിടെ എങ്ങനെ എവിടെ പോകുന്ന. അപ്പോൾ അന്നേരത്താണ് തിരുവനന്തപുരത്ത് നിന്ന് എനിക്ക് പിന്നെ ഈ തിരുവനന്തപുരം ബിഷപ്പ് അന്ന് പീറ്റർ ബെർണാഡ് തിരുമേനിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് ബെനഡിക്ട് ഫാറുണ്ടായിരുന്നു. അപ്പോൾ OVR തിരുവനന്തപുരത്തേക്ക് പോരുന്നു പറഞ്ഞ്. എനിക്ക് 2-3 വാണ്ടിട്ട് മദ്രാസിൽ പോകാനായിട്ടൊരു കോതകത്തച്ഛൻ, യേശുദാസിൻ്റെ വളർത്തിയത് കോതകത്തച്ഛനാണ്. അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛൻ അവിടെ ഞാൻ പോയി ചുള്ളിക്കൽ പോയി പാട്ട് പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഓവി മോനെ നീ മദ്രാസിൽ പോയിക്കോ, അവിടെ പോയി സംഗീതം കൂടുതൽ പഠിക്കാൻ വേണ്ടി പോയിക്കോ അത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്തില്ല. പിന്നെ ഡൽഹിയിലേക്ക് ഒരു ഫാദർ തോമസ് പനക്കൽ എന്നെ വിളിച്ച്, നീ അങ്ങോട്ട് പോര്, അവിടെ നിനക്ക് ഞാൻ നല്ലൊരു പിന്നെ ഒരു ജോലിയൊക്കെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. പക്ഷേ ഞാൻ സെലക്ട് ചെയ്തത് തിരുവനന്തപുരത്തേക്ക്. തിരുവനന്തപുരത്തേക്ക് ഭക്തിഗാനം തിരുവനന്തപുരം രൂപതയ്ക്ക് ആ രീതിയിൽ വന്നപ്പോൾ എനിക്ക് അതാണ് ഇഷ്ടപ്പെട്ടത്. ഞാൻ ഉടനെ തിരുവനന്തപുരത്തേക്ക് പോരുക ചെയ്തത്. അങ്ങനെ ട്രിവാൻഡ്രത്ത് വന്ന് അങ്ങനെ പാളയം.
പിന്നെ കത്തീഡ്രലാണ് ഞാൻ ആദ്യം വരുന്നത്. ഞാൻ പാളയത്ത് എനിക്ക് ഏറ്റവും അത്ഭുതമായ ഒരു സംഭവം അന്നുണ്ടായത്, ഞാൻ പാളയത്ത് കത്തീഡ്രലിൽ വന്ന് കയറുമ്പോൾ ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു, ഒരു ജൂലൈ 5-ാം തീയതിയാണ്. അന്ന് ഞാൻ വരുമ്പോൾ ഞാൻ ആ ഗേറ്റിൽ വന്ന് കയറുമ്പോൾ എൻ്റെ ഒരു ഗാനം പാടിക്കൊണ്ടിരിക്കുന്നത്. അത് വാസ്തവത്തിൽ എൻ്റെ മനസ്സങ്ങ് കുളിർന്നുപോയി. ഓസ്തിയിൽ വാണിടും ദൈവം വാന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
ഓസ്തിയിൽ വാണിടും ദൈവമേ വാവാ, മാമക മാനസേ വാവാ, ഓസ്തിയിൽ വാണിടും ദൈവമേ വാവാ. ഇതെൻ്റെ രചന ഞാനാണ്, സംഗീതം എൻ്റെതല്ല.
ആ ഹാ ആണല്ലേ?
ഒരു അപ്പം ഞാൻ സെമിനാറിൽ വെച്ച് അവിടെ റൈമണ്ട് അച്ഛൻ സംഗീതം പഠിപ്പിക്കും. അച്ഛൻ പറഞ്ഞ ഇതിൻ്റെ വേഴ്സ് എഴുതണമെന്ന് പറഞ്ഞാൽ ഞാൻ എഴുതിയ വേഴ്സാണ് അത്.
ആ
ഞാൻ ഈ പാളയത്ത് വന്ന് കത്തീഡ്രലിൽ കൊയറുടെ ഗാനം കൊയറുകാർ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആദ്യം കേൾക്കുന്നത് സ്വന്തം ഗാനം തന്നെയാണ്.
ആദ്യങ്ങൾ എൻ്റെ ഗാനം തന്നെ, സ്വന്തം ഗാനം. അപ്പോൾ അതെൻ്റെ ഉള്ളങ്ങ് കൊള്ളുന്നുപോയി. ഞാൻ ഒരു സെക്കൻഡ് അവിടെ നിന്ന്.
ഓ,
പിന്നെ അവിടുന്ന് ഫാദർ ബെനഡിക്റ്റ് ഞാൻ വന്നെന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛൻ ഓടി വന്ന് എന്നെ വിളിച്ചുകൊണ്ട് വന്ന് ഉടനെ കൊയറിൽ കൊണ്ടുവന്ന് എന്നെ പരിചയപ്പെടുത്തി. പിന്നെ അന്നോടി ഞാൻ കൊയർ കത്തീഡ്രലിൽ. അപ്പോൾ ബിഷപ്പ് അന്നേരം പറഞ്ഞ്, OVR പിന്നെ അരമനയിൽ വന്ന് താമസിച്ചോ, ഈ ട്രിവാൻഡ്രം ഡയസിൽ മുഴുവനും പാട്ട് പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തന്നെ അരമേല, വെള്ളയമ്പലം അരമേലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്.
തിരുവനന്തപുരത്ത് വന്നപ്പോൾ ആദ്യം താമസിച്ച അരമനയിലാണ്.
അരമേലാണ്, അരമേൽ ഞാൻ താമസിക്കായിരുന്നു. അങ്ങനെ താമസിച്ച് ട്രിവാൻഡ്രം ഡയസിൽ മുഴുവനും. പിന്നെ ഞാൻ തിരുവനന്തപുരത്ത് വന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ മാരേജൊക്കെ വരുന്നത്.
ഓ, സാറിൻ്റെ കുടുംബത്തെക്കുറിച്ചൊന്ന് പറയൂ.
അപ്പോൾ എൻ്റെ വൈഫ് റാണി റാഫേൽ, റാണി ടീച്ചറാണ്.
ഓ, ആ ഹാ ഹാ
പുള്ളിക്കാരത്തി പാട്ടെഴുതും, നന്നായിട്ട് പാട്ടൊക്കെ എഴുതും. ഒരുപാട് പാട്ട് ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്, വൈഫിൻ്റെ പാട്ട് എഴുതാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്.
വൈഫിൻ്റെ പാട്ട് തന്നെ സാർ കമ്പോസ് ചെയ്തിട്ടുണ്ട്. ഓ,
യേശുദാസൊക്കെ പാടിയിട്ടുണ്ട് വൈഫിൻ്റെ പാട്ട്.
ആണല്ലേ?
വൈഫ് HM ആയി റിട്ടയർഡ് ആയതാണ്. അങ്ങനെ അപ്പോൾ ഞങ്ങൾ പിന്നെ പാളയത്താണ് താമസിക്കുന്നത്.
ഒരുപാട്
വെള്ളയമ്പലത്ത് നിന്ന് പിന്നീട് ഞാൻ താമസം വന്ന പാളയത്താണ്. അപ്പോൾ അവിടെ ഒരു പഴയ വീട്ടിലങ്ങനെ ഇപ്പോഴും അവിടെ താമസിക്കുകയാണ്. എനിക്ക് 3 മക്കളുണ്ടായിരുന്നു. മൂത്തത് റോണിയാണ്. രണ്ടാമത്തെ ഒരു മോൾ റൈണ, അവൾ മരിച്ചുപോയി. ദൈവം നേരത്തെ അവളെ വിളിച്ച് നേരത്തെ.
വിളിച്ചു
പിന്നെ ഒരു റിൻഡ മോനുണ്ട്. അപ്പോൾ മോൻ ഞാൻ പിന്നെ എനിക്ക് സംഗീതം സിനിമാ ഫീൽഡിലേക്ക് എനിക്ക് ഒത്തിരി ക്ഷണമൊക്കെ വന്നിട്ടുണ്ട്. ദേവരായ മാഷൊക്കെ എന്നെ ഒത്തിരി വന്ന് വിളിച്ചിട്ടുണ്ട് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി. പക്ഷേ എനിക്ക് പോകാൻ പറ്റില്ല. പക്ഷേ മോനിപ്പം നല്ല മ്യൂസിക് ഡയറക്ടറായിട്ട് ഫിലിം ഫീൽഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം, ദൈവം എനിക്കൊരു സമ്മാനമായിട്ട് മോൻ തന്നിട്ടുണ്ട്. അപ്പോൾ അവനിപ്പോൾ നല്ലൊരു മ്യൂസിക് കമ്പോസറായിട്ട് വരുന്ന, നന്നായിട്ട് ചെയ്യുന്ന ഓർക്കസ്ട്രയും പാട്ടൊക്കെ നന്നായിട്ട് ചെയ്യും. അതുകൊണ്ട് ഏറ്റവും വലിയ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
സിനിമയിലേക്ക് ഒത്തിരി സാധ്യതകളുണ്ടായിരുന്നിട്ട് ഒത്തിരി അവസരങ്ങൾ ലഭിച്ചിട്ടും എന്തുകൊണ്ടാണ് സിനിമാ ലോകത്തേക്ക് പോകാതെ ഈ ഒരു ക്രിസ്തീയ സംഗീത മേഖലയിൽ തന്നെ നിന്നത്?
അത് പിന്നെ എൻ്റെ മനസ്സ് തന്നെ പറയുന്ന ദൈവം തന്നതാണ് സംഗീതം. ഭൂമിയിൽ മനുഷ്യൻ കിട്ടിയിട്ടുള്ള നന്മകളിൽ ഏറ്റവും മഹത്തായ സംഗീതമാണ്. ആ സംഗീതം നൽകിയിട്ട് ദൈവത്തെ സ്തുതിക്കാനാണ്. ഈശ്വരനെ സ്തുതിക്കാൻ വേണ്ടി മാത്രം മനുഷ്യന് മാത്രമേ പാടാൻ സാധിക്കുകയുള്ളൂ. സൃഷ്ടജാലങ്ങൾ ഒന്നിനു പോലും പാടാൻ സാധിക്കില്ല. അത് മനുഷ്യന് മാത്രം ദൈവം പാടാനുള്ള കഴിവ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ദൈവോന്മുഖമായി ദൈവത്തിന് സ്തുതിക്ക് പാടാൻ വേണ്ടി. അപ്പോൾ അതെൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ സിനിമ ഫീൽഡിലേക്ക് വന്നപ്പോൾ എന്നെ ദേവരായ മാഷ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒത്തിരി പ്രാവശ്യം എന്നെ 3 പ്രാവശ്യം എന്നെ വന്ന് വിളിച്ചിട്ടുണ്ട് പാടാനായിട്ട് പോകാനായിട്ട്. പക്ഷേ എനിക്ക് കാതലായിട്ട് ഈ പിന്നെ ദൈവത്തെ സ്തുതിച്ചുള്ള ഗാനങ്ങൾ ആ ഫീൽഡിൽ തന്നെ നിൽക്കാനാണ് എൻ്റെ മനസ്സ് തോന്നിച്ചത്. എന്നെ മദ്രാസിൽ ഞാനൊരു പാട്ട് അസിസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, OVR ഇവിടെ നിന്നോ, എനിക്ക് ആവശ്യമുണ്ട്, എനിക്ക് അസിസ്റ്റ് ചെയ്യണം, എന്നെ അസിസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെ തിരിച്ച് ട്രിവാൻഡ്രത്തേക്ക് പോന്നു. വീട്ടിൽ അദ്ദേഹം തിരിച്ച് എന്നെ 3 പ്രാവശ്യം വിളിക്കാൻ വന്നു. പക്ഷേ എൻ്റെ ഫീൽഡ് ഞാൻ എൻ്റെ മനസ്സിലാക്കി കഴിഞ്ഞ് ഞാൻ എൻ്റെ ഫീൽഡ് അതല്ല, അവിടെ നിന്ന് കിട്ടുന്ന പ്രശസ്തിയും അതൊന്നും എനിക്ക് അത് മനുഷ്യനെ ചിലപ്പോൾ ഒരുപക്ഷെ വേറൊരു ഇതിലേക്ക് കൊണ്ടുവന്നേക്കും.
ഓ ഓ ചിലപ്പോൾ ദൈവത്തെ മറന്നു പോകാൻ അല്ലേ?
അപ്പം പിന്നെ അതുപോലെ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഞാൻ എൻ്റെ പിന്നെ വൈഫും മക്കളൊക്കെ അന്ന് ഞാൻ ഈ പാട്ട് ചെയ്യുന്ന സമയത്ത് മദ്രാസിൽ ചെയ്യുന്ന സമയത്ത് പിന്നെ റോണിയെ ഗർഭിണിയായിരിക്കുന്ന സമയമാണ്. അപ്പോൾ വീട്ടിലാണെങ്കിൽ ആരുമില്ല. അപ്പം ഞാൻ അതുപോലെ എൻ്റെ ഫീൽഡ് മുഴുവൻ ഞാനിവിടെ പിന്നെ ഒത്തിരി അന്ന് കൊയറൊക്കെ ഉണ്ട് എനിക്ക്, ഒത്തിരി ഒത്തിരി കൊയറൊക്കെ ഉണ്ട്.
ഓ ഓ
അപ്പം ഞാൻ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, ആ സംഗീതത്തിലേക്ക്, ഈശ്വര സംഗീതത്തിലേക്ക് എന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഉള്ളിൻ്റെ തോന്നലുണ്ടായിരുന്നത്.
ഉള്ളിലുണ്ടായ ഒരു
എൻ്റെ കടമയാണെന്ന്, റെസ്പോൺസ് ടു ഗോഡ് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. The music is response to God.
OVR sir, ദിവ്യപൂജയുടെ ഗാനങ്ങൾ, ലത്തീൻ ഗാനങ്ങൾ മലയാളത്തിലേക്കാക്കിയത് സാറാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും അത് ഈ ദിവ്യപൂജയുടെ പിന്നെ എല്ലാ ഭാഗങ്ങളും അല്ല, കാരണം കർത്താവിനും അത്യുന്നതങ്ങളൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്.
അല്ലല്ലേ? ഓ ഓ ഓ
നേരത്തെ വർഗീസ് മാളേക്കൽ എഴുതിയാണത്.
ആഹാ
വർഗീസ് മാളേക്കൽ അദ്ദേഹം മരിച്ചുപോയി.
ഓ
അപ്പോൾ പത്രോണി തിരുമേനിയുടെ കാലത്താണ്. അപ്പോൾ ഞാനും പിതാവായിട്ട് അന്ന് കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള ഭാഗങ്ങൾ ഈ പ്രാർത്ഥനകളും പ്രിഫേഴ്സും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കവിതാരൂപത്തിലാക്കിയത് ഞാനാണ്.
ആഹാ ആഹാ ഹാ
അപ്പോൾ അത് സൂസപാക്യം പിതാവ് വന്നതിന് ശേഷമാണ്. സൂസപാക്യം പിതാവ് ആയതിനു ശേഷം എന്നെ വിളിച്ചൊരിക്കൽ ലിറ്ററേച്ചർ ചെയർമാൻ ആയ ശേഷം എന്നെ വിളിച്ച് പറഞ്ഞു, OVR നമ്മുടെ ഈ ലത്തീൻ കുർബാന സമ്പൂർണ്ണ പാട്ടുകുർബാന ആക്കണമെന്നാണ്, സമ്പൂർണ്ണ.
ആണല്ലേ?
അപ്പം ഞാൻ പിതാവ് എന്താ അത്?
അത് നമ്മുടെ പിതാവിൻ്റെയും പുത്രൻ്റെയും തുടങ്ങി കവിതാരൂപത്തിലാക്കി അത് സംഗീതം ചെയ്ത് നമുക്ക് സമ്പൂർണ്ണ പാട്ടുവാനായിട്ട് പാടണം. അത് OVR ചെയ്യണം. അപ്പം ഞാൻ പറഞ്ഞ പിതാവ് എനിക്ക് സാധിക്കുക, OVRന് സാധിക്കും. കാരണം OVR കവിത എഴുതും, OVR philosophy പഠിച്ചിട്ടുണ്ട്, OVR theology പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് ദൈവശാസ്ത്രപരം തെറ്റില്ലാതെ OVRനെ കൊണ്ട് സാധിക്കും. അത് അങ്ങനെ OVR ചെയ്യണം പറഞ്ഞ് പിതാവ് എൻ്റെ അടുത്ത് മിസാലെടുത്ത് തരുന്നു.
ആ ഹാ ഹാ
അങ്ങനെയാണ് ഞാനത് അതാ ഈ കുർബാന പിന്നെ ഏതാണ്ട് 10 വർഷത്തോളം എടുത്ത് എഴുതി തീരാൻ വേണ്ടി.
10 വർഷത്തോളം എടുത്തു.
10 വർഷത്തോളം എടുത്ത് 10 വർഷം 1990-ൽ തുടങ്ങിയിട്ട് 2000-ൽ തീർന്നാണ് പിന്നെ റോമിലേക്ക് അയച്ച് ഇമ്പ്രമാത്തർ വാങ്ങിക്കുന്നത്.
ഓഹോ, അത് ശരി.
അതിനുശേഷമാണ് അതിന് സംഗീതം നൽകിയത്. ഇപ്പം സമ്പൂർണ്ണ പാട്ടുകുർബാനയായിട്ട് അതിന് ഇപ്പം അംഗീകരിച്ചിട്ടത്.
അംഗീകരിച്ചു. വാവാ യേശുനാഥ എന്നുള്ള പാട്ട് പാടാത്ത വലിയവരും കുഞ്ഞുങ്ങളും ആരും ഉണ്ടാവില്ല. ഏത് കുർബാന സ്വീകരണത്തിന്റെ സമയത്തും ആ പാട്ട് ഹൃദയത്തെ വല്ലാതെ സ്വാധീനിക്കുന്നു. സാറല്ലേ ആ പാട്ടിന്റെ സംഗീതവും?
അല്ല, അത് അല്ലാതെ അത് പിന്നെ തെറ്റിദ്ധരിക്കരുത്.
ആ
കാരണം ഈ വാവായുസ്നാല ഗാനം കല്ലറക്കച്ചൻ്റെ ഗാനമാണ്.
ആ ആ ഹാ ഹാ ഹാ
കല്ലറക്കച്ചൻ, ജേക്കബ് കല്ലറക്കച്ചൻ, ആ അച്ഛൻ എഴുതിയ പാട്ടാണത്.
ആണല്ലേ? അച്ഛൻ എഴുതിയ പാട്ടാണ്,
ആ അച്ഛൻ എഴുതിയ പാട്ടാണ്. അപ്പോൾ അതിൻ്റെ സംഗീതം എന്ന് പറയുന്നത് ഒരു തമിഴ് പാട്ടാണ്, ഈശനിക്കര എന്നാണ്. വാവായേശുനാഥ, അതാണ് ഒറിജിനൽ സംഗീതം അതാണ്.
ഒറിജിനലാണ്. ആഹാ
അതിന് ശേഷം വേറൊരു ട്യൂൺ ചെയ്തതാണ് അത്.
ആഹാ ഓ അത് ശരി.
അത് സെമിനാരി സമയത്താണ് ഞങ്ങൾ കുറേ പേര് ബ്രദേഴ്സ് എല്ലാം കൂടെ ഒരുമിച്ചിരുന്നാണ് അതിൻ്റെ
ആ ആ ഹാ ഹാ ഹാ
വാവായേശുനാഥ വാവ സ്നേഹനാഥ ഹായൽ ഹൃദയം തേടിടും സ്നേഹമേ നീ, ഓ സ്നേഹമേ നീ. പെട്ടെന്ന് ഈ വാവേശം എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ ഒറിജിനൽ സംഗീതം മറ്റതാണ്.
ഓ ആ ഹാ ഹാ ഹാ
അത് ആ ജേക്കബ് അച്ഛൻ്റെ തന്നെ തന്നെ അച്ഛൻ തന്നെ ട്യൂണിൽ പാടി ഞാൻ അച്ഛൻ്റെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്.
ജേക്കബ് അച്ഛൻ തന്നെ. ആ ഹാ ഹാ.
അതാണ് അത് ഒറിജിനൽ. ഇത് അതാ ഞാൻ അതെ അതെ
അതിനുശേഷം സാർ ഈ ഒരു ട്യൂൺ കൊടുത്ത്, ഇതും വളരെ ശ്രദ്ധേയമാണ്, നല്ല രസമുള്ള ട്യൂണാണ്.
ആ അത് ഞങ്ങളന്ന് കോഴിക്കോട് നിലയത്തിൽ പാടിയിട്ടുണ്ട്. അതും ഏതാണ്ട് പിന്നെ ഈ 67 ആ സമയത്താണ് കോഴിക്കോട് നിലയത്തിൽ ആകാശവാണിയിൽ സെമിനാറിന് ഞങ്ങളുടെ ബ്രദേഴ്സ് ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ ഈ പാട്ട് പാടിയിട്ടുണ്ട്.
ആകാശവാണിയിലെ എല്ലാവരും കൂടി
അങ്ങനെയാണ് ആ പാട്ട് വേണ്ടത്. അതെ,
ശ്രദ്ധിക്കപ്പെടുന്നത്. സാർ ഓർക്കുന്ന ഏതാനും ഗാനങ്ങൾ കൂടി ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടാമോ?
ആദ്യത്തെ പരിശുദ്ധാത്മാവിൻ്റെ ഗാനം പാവനാത്മാവൻ ദൈവമേ. അത് പിന്നെ ഈ കനിവട സിംഗ് ആ സമയത്ത് ഞാനത്
സാറിന്റെ പാട്ടാണ്, സാറ് തന്നെ എഴുതിയാണോ?
അതെ, ഞാൻ എൻ്റെ വേഴ്സും എൻ്റെ ട്യൂൺ തന്നെ കല്യാണി രാഗത്തിൽ അന്ന് രാഗം അങ്ങനെ ഉദ്ദേശിച്ചില്ലെങ്കിൽ ഞാൻ ആരിലാണ് എൻ്റെ വന്നിരിക്കുന്നത്. അപ്പം ചെട്ടിഭാഗം പള്ളിക്ക് വേണ്ടിയാണ് അത് ചെയ്തത്. ചെട്ടിഭാഗത്ത് അന്ന് സെന്റ് ജൂഡൻ നൊവേനയുണ്ട്, അതന്നെ. അപ്പം അത് പാവനാത്മാവാമെൻ ദൈവമേ, പാവന സ്നേഹപ്രകാശമേ, താവകദാനങ്ങളേഴും നീ മാനസങ്ങൾ കരുളേണമേ, പാവനാത്മാവാമെൻ ദൈവമേ. പിന്നെ അച്ഛയുടെ ഒത്തിരി പാട്ടുണ്ട്. സ്നേഹത്തിലൊന്നായി ഞങ്ങൾ,
ആ ഹാ ഹാ സ്നേഹത്തിലൊന്നായി. അതിന്റെ വരികളും സാറ് തന്നെയാ അല്ലേ?
അതിൻ്റെ വരികൾ എൻ്റെ തന്നെയാണ്. സ്നേഹത്തിലൊന്നായി ഞങ്ങൾ, ത്യാഗത്തിൽ നൽതാരയിൽ ജീവാർപ്പണം ചെയ്യുവാ കർത്താവെ നിന്നിടുന്നു. സ്നേഹത്തിലൊന്നായി ഞങ്ങൾ, ത്യാഗത്തിൽ നൽതാരയിൽ ജീവാർപ്പണം ചെയ്യുവാ കർത്താവെ നിന്നിടുന്നു. പിന്നെ ഉണ്ട് പഴയ ഒരു ആ കാലഘട്ടത്തിലുള്ള ദീപമേ ശാശ്വത ദീപം എന്നൊരു ഗാനമുണ്ട്. അതന്ന് വളരെ പ്രസിദ്ധമായിരുന്നു.
ഓ, ദീപമേ ശാശ്വത ദീപം.
ദീപമേ ശാശ്വത ദീപമേ, മാനസം തോറും തെളിഞ്ഞിടേണേ, മാനസക്കോവിലിൽ മായാതെ നിൽക്കണേ, ദീപമേ ശാശ്വത ദീപമേ. ഒരു മാതാവിൻ്റെ ഗാനമുണ്ട്, തേടി വരുന്നു, എല്ലായിടത്തും പാടുന്നുണ്ട്.
ആ, അത് സാറിന്റെ പാട്ടാണല്ലേ?
ആ അതെ, അത് മനക്കലത്തിൻ്റെ വേഴ്സ്, എൻ്റെ ട്യൂൺ മാത്രമേ ഉള്ളൂ.
ഓ,
തേടി വരുന്നു നിൽ സുതരമ്മേ, രക്ഷതമാം നിൽ സങ്കേതം, ദൈവത്തിൽ പ്രിയ ജനനേ ധന്യേ കന്യേ മഹിത മനോജ്ഞേ, തേടി നിൽ സുതരമ്മേ രക്ഷതമാം നിൽ സങ്കേതം ദൈവത്തിൽ പ്രിയ ജനനീ ധന്യ കന്യേ മഹിത മനോജ്ഞേ.
സാർ, ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഉയരാനും പ്രസക്തി നേടാനും ഒത്തിരി അവസരങ്ങളുണ്ടായിരുന്നിട്ടും എനിക്ക് തോന്നുന്നു സാറ് ഈ ഒരു ഉൾസ്വരം ശ്രദ്ധിച്ച് ആ പ്രസക്തികളിൽ നിന്നെല്ലാം മാറി സഞ്ചരിച്ച ഒരാളാണ്. ഇന്നിപ്പോൾ സാറ് ജീവിതത്തിൻ്റെ ഈ ഒരു സായാന്തന സമയങ്ങളിൽ ആയിരിക്കുമ്പോൾ സാറിൻ്റെ ആ ഒരു ദൈവാനുഭവം, ദൈവത്തിൻ്റെ ഉൾസ്വരം ശ്രദ്ധിച്ചിട്ട് സാറിപ്പോൾ അനുഭവിക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം ഒന്ന് പങ്കുവയ്ക്കാമോ?
എനിക്ക് വളരെ സംതൃപ്തിയാണ് കേട്ടോ. കാരണം ഞാൻ തിരഞ്ഞെടുത്ത ആ ഭാഗം ഏറ്റവും മഹത്തായതാണ് ഞാൻ ചിന്തിക്കുകയാണ്. കാരണം ദൈവത്തെ സ്തുതിച്ച് പാടാനുള്ള ഗാനങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് സാധിച്ചത്, പിന്നെ ആ ദൈവം എനിക്ക് തന്ന ആ കഴിവ് അതിനുവേണ്ടി ഉപയോഗിക്കാൻ സാധിച്ചത്, ഇത് എനിക്ക് വേറെ വഴികളുണ്ടായിട്ടും ദൈവം എന്നെ ഒരു പരിപാലനയിലൂടെ ഇതിലേക്ക് നടത്തുകയായിരുന്നു. അത് ഞാൻ പൂർണ്ണമായിട്ടും ഞാൻ അതിൽ വിശ്വസിക്കാം. ദൈവത്തിൻ്റെ പരിപാലന തന്നെയാണ്. കാരണം ഒരുപാട് സന്ദർഭങ്ങൾ വേറെ ഉണ്ടായിട്ടും എനിക്കതിൻ്റെയൊക്കെ ആദ്യം തോന്നിയില്ല, ആകർഷണം തോന്നിയില്ല,
ഒരിക്കൽ പോലും നിരാശ തോന്നിയിട്ടില്ല.
നിരാശ തോന്നിയില്ല. തീർച്ചയായിട്ടും സംതൃപ്തിയാണ്. കാരണം ഓരോ ഈ പാട്ടുകളിങ്ങനെ ഈശ്വരനെ സ്തുതിച്ച് പിന്നെ ലോകം മുഴുവൻ പാടുമ്പോൾ എൻ്റെ മനസ്സിൽ മറ്റുള്ളവരോട് പാടുമ്പോൾ എൻ്റെ ഹൃദയം അത് ഒപ്പം ദൈവത്തിലേക്ക് ഉയരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനേലുള്ള സന്തോഷം എന്തുണ്ട്? നമുക്ക് ദൈവം തന്ന കഴിവ് ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഏറ്റവും മഹത്തായത്.
അതെ അതെ,
അത് സംഗീതം എന്ന് പറഞ്ഞത് ഈശ്വരൻ തന്നു തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ആദ്യം ഈശ്വരൻ്റെ ആദ്യ വചനത്തോടെ ഉണ്ടായതാണ്.
അതെ,
ആദ്യം വചനമുണ്ടായിരുന്നു, വചനം ദൈവമായിരുന്നു,
ദൈവമായിരുന്നു.
വചനം ദൈവത്തോടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആ വചനം എന്ന് പറഞ്ഞ ശബ്ദമാണ്, ആദ്യ ശബ്ദം. അതാണ് സംഗീതത്തിൻ്റെ ആധാരം എന്ന് പറയുന്നത്. അപ്പോൾ അത് മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. അത് മനുഷ്യന് കൊടുത്തത് എന്താണ്? ദൈവത്തെ സ്തുതിക്കാൻ വേണ്ടി മാത്രമാണ്. സെൻറ്റ് തോമസ് എഡിസൺ വലിയ ശാസ്ത്രജ്ഞൻ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഭൂമിയിൽ മനുഷ്യന് കിട്ടിയിട്ടുള്ള ഏറ്റവും മഹത്തായ സംഗീതമാണെന്നാണ്. അത് സ്വർഗത്തിൻ്റെ ഭാഗമാണെന്നാണ്. സ്വർഗത്തിൻ്റെ ഭാഗം സംഗീതമാണെന്നാണ്. അപ്പോൾ അത് നമ്മൾ സ്വർഗത്തിൽ സംഗീതം മാത്രമല്ലേ ഉള്ളൂ, അവിടെ വേറെ ഭാഷയില്ല.
അതെ അതെ,
അവിടെ തമിഴില്ല, പിന്നെ സുറിയാനില്ല, ലാറ്റിനില്ല, ഹിന്ദിയില്ല, കന്നഡയില്ല, തെലുങ്കില്ല, ഒന്നുമില്ല. അവിടെ സംഗീതം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതെ, അത് ഭൂമിയിൽ നമുക്ക് അതിൻ്റെ ഒരു പരിശീലന കേന്ദ്രമാണ് ഭൂമി, ദൈവത്തെ സ്തുതിക്കാനുള്ള.
ഒരേ ഭാഷ.
അപ്പോൾ ആ ദൈവം എന്നെ സെമിനാരിലൊക്കെ എന്നെ അയച്ചത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ പരിപാലനമാണ്. ഞാൻ സെമിനാരിൽ നിന്ന് വെളിയിൽ വന്നത് തന്നെ ആ ഭാഗം. കാരണം ഞാനൊരു വൈദികനായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഈ കുർബാന എഴുത്തില്ല.
എത്രമാത്രം വൈദികന്മാർ കേരളത്തിലുണ്ട്.
ഉവ്വ.
അവരാരും ഞാൻ സെമിനാരിൽ നിന്ന് വെളിയിൽ. അപ്പോൾ ദൈവത്തിൻ്റെ പരിപാലനം, ദൈവത്തിനെ നേരത്തെ ഫിലോസഫി പഠിക്കണം, തിയോളജി പഠിക്കണം, നിനക്കിത് എഴുതാനുണ്ടെന്നുള്ള അത് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്ത് വരാൻ കാരണം അതാണ്. അതൊരു ദൈവപരിപാലനയാണ്. കാരണം സൂസൻ പിതാവ് എൻ്റെ അടുത്ത് ഏൽപ്പിക്കുന്നു, ഞാൻ തിരുവനന്തപുരത്ത് വന്നതുകൊണ്ടല്ലേ. അപ്പോൾ തിരുവനന്തപുരത്ത് ഞാനിത് സെമിനാരിൽ നിന്ന് ഇറങ്ങി ഉടനെ തിരുവനന്തപുരത്ത് വരുന്നു, തിരുവനന്തപുരം പിതാവ് എന്നെ ഇത് ഏൽപ്പിക്കുന്നു, ഇത് ചെയ്യണം.
അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ എല്ലാം ദൈവത്തിൻ്റെ പരിപാലനയാണ് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുകയാണ്. അതിൽ എനിക്ക് വളരെയധികം സന്തോഷം. കാരണം എന്നറിയാമോ, ദൈവത്തെ സ്തുതിച്ച് പാടാനായിട്ട് ഞാൻ മാത്രമല്ല, എൻ്റെ ഗാനങ്ങൾ കൊണ്ട് ലോകം മുഴുവനും പാടുന്നുണ്ട്. ഞാൻ ഇന്നാളെ ഒരിക്കൽ ഒരച്ഛൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ജർമ്മനിയിൽ OVRൻ്റെ പാട്ട് പാടുമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നിട്ട് കനിവോടെ സ്വീകരിക്കണം, ജർമ്മൻസിനറിയാം, സിംഗപ്പൂരിൽ അവർ പാടുന്നുണ്ട്, മലയാളീസ് ഉള്ളിടത്തെല്ലാം ഇത് പാടുന്നുണ്ട്.
ആ ഹാ ഹാ. ഓഹോ, അത് ശരി.
അപ്പം ലോകം മുഴുവനും ഈ സ്തുതികൾ ഉയരുന്നുണ്ടല്ലോ. അതല്ലേ ഏറ്റവും വലിയ സംതൃപ്തി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം.
അതിനെ ഓർത്ത് നിറഞ്ഞ സന്തോഷവും സംതൃപ്തിയും മാത്രം അല്ലേ?
അത് ഞാനത്
സാറ് പറഞ്ഞല്ലോ സാറിൻ്റെ ഭാര്യ നന്നായിട്ട് എഴുതുകയും സംഗീതം ചെയ്യുകയും ചെയ്യുന്നു. സാറിൻ്റെ ഭാര്യ എഴുതി സാറ് സംഗീതം ചെയ്ത ഏതെങ്കിലും ഒരു ഗാനം നാലുവരി ഒന്ന് പാടാമോ?
തീർച്ചയായും വൈഫ് ഒത്തിരി പാട്ട് എഴുതിയിട്ടുണ്ട്, ഒത്തിരി പാട്ടൊക്കെ ഞാൻ സംഗീതം നൽകിയിട്ടുണ്ട്.
ആണല്ലേ? ആ
ഇത് പിന്നെ യേശുദാസ് പാടിയ പാട്ടാണ് വൈഫ്, സ്നേഹസുധാരസം.
ആ ആ ആ. ഓ, അത് വളരെ ഫേമസ് ആയിട്ടുള്ള പാട്ടാണല്ലോ.
അതെ. സ്നേഹസുധാരസം ചൊരിഞ്ഞിടുകെന്നിൽ സ്നേഹാർദ്രനായ കർത്താവേ, സ്നേഹം തുളുമ്പും നിൻ സ്വരമൊന്നു കേൾക്കാൻ, സ്നേഹം തുളുമ്പും നിൻ സ്വരമൊന്നു കേൾക്കാൻ കാതോർത്തു നിൽപ്പു ഞാൻ ദൂരെ ദൂരെ ദൂരെ. സ്നേഹസുധാരസം ചൊരിഞ്ഞിടുകെന്നിൽ സ്നേഹാർദ്രനായ കർത്താവേ.
സ്വർഗത്തിൻ്റെ ഭാഷയായ സംഗീതം ദൈവം കനിഞ്ഞു നൽകിയത് ഈ ലോകത്തിൽ ദൈവത്തെ സ്തുതിക്കാനും അനേകായിരങ്ങളെ ദൈവസ്തുതിയിലേക്ക് ഉയർത്താനുമാണെന്ന് വിശ്വസിക്കുകയും അതൊരു ജീവിത നിയോഗമായി സ്വീകരിക്കുകയും ചെയ്ത ബഹുമാന്യനായ OVR നമ്മളോടൊപ്പം ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ജീവിതം പങ്കുവെക്കുകയും അദ്ദേഹത്തിൻ്റെ അനശ്വരങ്ങളായ ധാരാളം ഗാനങ്ങൾ നമുക്ക് വേണ്ടി ആലപിക്കുകയും ചെയ്യുകയായിരുന്നു.
ഈ തീരത്ത് വീണ്ടും വീണ്ടും പുൽകി കടന്നു പോകുന്ന തിരമാലകൾ പോലെ, ഒരിക്കലും അവസാനിക്കാത്ത ഈ കടൽത്തിര പോലെ, നമ്മെ നിരന്തരം തഴുകിപ്പോകുന്ന ഇളം കാറ്റുപോലെ ഈ ഗാനങ്ങളും ഈ പ്രപഞ്ചത്തോട്, ഈ ലോകത്തോട്, ഇവിടെയുള്ള മനുഷ്യ മനസ്സുകളോടെല്ലാം ചേരുകയാണ്. ഒരിക്കലും അവസാനിക്കാത്ത ഈ ഗാനങ്ങൾ നമുക്ക് വീണ്ടും വീണ്ടും കേൾക്കാം, വരും തലമുറകൾക്ക് പകർന്നു കൊടുക്കാം. ഒത്തിരി നന്ദിയോടെ, നിറഞ്ഞ സ്നേഹത്തോടെ ഈ എളിയ സംഗീതാസ്വാദകനും വിട പറയുന്നു. ഏവർക്കും ഹൃദയം നിറയെ നന്ദി. സാറിനും ഹൃദയം നിറയെ നന്ദി.
പ്രപഞ്ച ഗുരുവേ നമോ, പ്രപഞ്ച ഗുരുവേ നമോ നമോ, പ്രഭാതഗാനം പാടി പ്രപഞ്ച ഗുരുവേ നമോ നമോ, പ്രഭാതഗാനം പാടി പ്രണമിക്കുന്നിവർ ഭവൽ പദം, പ്രണമിക്കുന്നിവർ ഭവൽ പദം, പ്രപഞ്ച ഗുരുവേ നമോ നമോ, പ്രഭാതഗാനം പാടി പ്രപഞ്ച ഗുരുവേ നമോ.